നമസ്കാരം. ചൂട് കാരണം വീട്ടിനകത്തും പുറത്തും ഒന്നും നമുക്ക് ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ആളുകളെല്ലാം ചൂട് കാരണം എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ്. ഒരു മഴയെങ്കിലും പെയ്തു കിട്ടാൻ വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുകയാണ് മലയാളികൾ. ചൂട് ഓരോ ദിവസവും ഉയരുന്ന സാഹചര്യത്തിൽ പല ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. അമിതമായി താപനില ഉയരുന്നത് ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പലർക്കും പുറത്തിറങ്ങി ജോലികൾ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ചിലവിന്റെ കാര്യവും താളം തെറ്റുകയാണ്. സാധാരണ മാർച്ചിൽ തുടങ്ങുന്ന ചൂട് ഇത്തവണ ജനുവരി അവസാനം തന്നെ ആരംഭിച്ചു. കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ഉണ്ടാകുന്ന ഏറ്റവും ഉയർന്ന ചൂടാണ് ഇപ്പോൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഉണ്ടാവുന്നതിന് പിന്നിലെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. അതാണ് എൽനിനോ. ഇനി എന്താണ് എൽനിനോ എന്ന് നോക്കാം. 2024 കേരളത്തിൽ എൽനിനോ പ്രതിഭാസം ഉണ്ടാകുമെന്ന് ഒരു വർഷം മുൻപേ വിദഗ്ധരുടെ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. ഭൂമിയിൽ സാധാരണ അനുഭവപ്പെടുന്നതിനേക്കാൾ സവിശേഷമായ കാലാവസ്ഥയാണിത്. ഭൂമിയിൽ നിലവിലുള്ള മഴയുടെയും ചൂടിന്റെയും കാറ്റിന്റെയും ഒക്കെ ഗതിയും ദിശയും കാലവും മാറ്റുന്നതാണ് ഈ പ്രതിഭാസം. ഏതാനും മാസങ്ങൾ മാത്രമേ എൽനിനോ നീണ്ടു നിൽക്കുന്നുവെങ്കിലും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ലോകത്തെ നിലവിലുള്ള കാലാവസ്ഥ താപനില വ്യവസ്ഥകളെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. വേനൽ മഴ പോലും ഈ തവണ ലഭ്യമായിട്ടില്ല. അത്തരത്തിൽ കാലാവസ്ഥ മൊത്തത്തിൽ താളം തെറ്റിയിരിക്കുകയാണ്. മാർച്ച് മാസം 66% മഴയുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കാണിത്. ആകെ 10.1 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ മഴ പെയ്തിട്ടേയില്ല. 2019 ശേഷം ഏറ്റവും കുറവ് മഴ ലഭിച്ചത് ഈ വേനൽക്കാലത്താണ്. 43.8 മില്ലിലിറ്റർ മഴ പെയ്ത പത്തനംതിട്ടയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. സാധാരണ പത്തനംതിട്ടയിൽ ലഭിക്കുന്ന മഴയേക്കാൾ കുറവാണിത്. ശരാശരി ലഭിക്കേണ്ട മഴ പോലും ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് കുസാറ്റ് റഡാർ ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ S Abhilash പറയുന്നത്. മൂന്നാറിലും സ്ഥിതി പരിതാപകരമാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ വേനൽക്കാലത്ത് 4 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് ഇവിടെ വർദ്ധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പകൽ താപനില 27 ഡിഗ്രി സെൽഷ്യസും രാവിലെ താപനില 11 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം മാർച്ച് ആദ്യം തന്നെ ഹിൽ സ്റ്റേഷനിൽ 28 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തി. കഴിഞ്ഞ മാർച്ചിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില 24 ഡിഗ്രി സെൽഷ്യസ് മാത്രമായിരുന്നു. ചൂട് കൂടി വരുന്നതോടെ ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ജനവാസ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതും വലിയ പ്രശ്നമാണ്. മൂന്നാറിൽ വേനൽ കനത്തതോടെ ശുദ്ധവെള്ളത്തിന്റെ ലഭ്യതയും കുറഞ്ഞിരിക്കുകയാണ്. വീടുകളിൽ ഇരിക്കണമെങ്കിൽ AC ഇല്ലാതെ പറ്റില്ല എന്ന സ്ഥിതിയായിട്ടുണ്ട് ഇപ്പോൾ. ഇത്തവണ 4 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ AC കച്ചവടമാണ് നടന്നിരിക്കുന്നതെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഉപഭോക്താക്കളുടെ എണ്ണം കൂടിയതോടെ പല സ്ഥാപനങ്ങളിലും പറയുന്ന സമയത്ത് AC കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. AC സ്ഥാപിക്കാനും ഒരാഴ്ചയോളം സമയമെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വൈദ്യുതി ഉപയോഗവും കൂടുന്നുണ്ട്. എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഫാൻ ഇടാതെ പറ്റില്ല. അങ്ങനെ പകലും രാത്രിയിലും ഇപ്പോൾ ഫാനിന്റെ ഉപയോഗം കൂടിയിട്ടുണ്ട്. പ്രതിദിന ഉപയോഗം 110 ദശലക്ഷം യൂണിറ്റിലേക്ക് അടുക്കുകയാണ്. ഉപഭോഗം കൂടുമ്പോൾ 300 മുതൽ 600 മെഗാവാട്ട് വരെ വൈദ്യുതി മിക്ക ദിവസങ്ങളിലും ഉയർന്ന വിലയ്ക്ക് പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങിയാണ് KSEB വിതരണം തുടരുന്നത്. മനുഷ്യന് മാത്രമല്ല, സർവ്വ ജീവജാലങ്ങൾക്കും ഇത് വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കടലിൽ മത്സ്യങ്ങളില്ല, ചൂട് കാരണം എല്ലാം ചത്തുപോകുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഇതോടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവും പരുങ്ങലിലായി. ചൂട് ഇനിയും കൂടാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ചൂടിനെ തടയാനുള്ള മുൻകരുതലുകൾ എടുക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.